السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الدين عند الله الإسلام وما اختلف الذين أوتوا الكتاب إلا من بعد ما جاءهم العلم بغيا بينهم ومن يكفر بآيات الله فإن الله سريع الحساب. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഭവനത്തിൽ ഈ പരിശുദ്ധമായ ദിനത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, സർവ്വലോക മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ശിഷ്ടകാല ജീവിതം അള്ളാഹു അവന്റെ ത്വാഅത്തിലും റിളയിലുമായി തീർക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. കുട്ടിക്ക് മഞ്ഞപ്പിത്തമായി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റുമായ ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ്ണ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട് ഒരു സഹോദരി പ്രയാസത്തിലാണ്. അള്ളാഹുവെ, എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ. എല്ലാ വിധേനയുമുള്ള രോഗങ്ങളുടെ ശിഫ നിന്റെ കയ്യിലാണ്. ഈ ദിവസത്തിന്റെ ദിനത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളിലും അവരിലും ഒക്കെയുള്ള എല്ലാവിധ രോഗങ്ങളും നീ പരിപൂർണ്ണ ശിഫയാക്കണേ റഹ്മാനെ. സന്തോഷകരമായ ജീവിതം ഞങ്ങൾക്കൊക്കെ നീ തന്ന് അനുഗ്രഹിക്കണേ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിന്റെ 19-ാമത്തെ ആയത്താണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. നമ്മൾ സാധാരണയായി കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ആയത്തുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണ്. വമഖ്തലഫ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു ബഗ്യൻ ബൈനഹും വമൻ യക്ഫുറു ബിആയാതില്ലാഹി ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായും അല്ലാഹുവിങ്കൽ സ്വീകാര്യമായ മതം അൽ ഇസ്ലാം, അത് ഇസ്ലാമാകുന്നു. വമഖ്തലഫ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽം. അഹ്ലു കിതാബ്, വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ട മൂസ നബിയുടെയും ഈസ നബിയുടെയും ആളുകൾ, അവർ പരസ്പരം ആശയങ്ങളിൽ പരസ്പരം തർക്കിച്ച് ഭിന്നിച്ചു പോയത് അവർക്ക് കൃത്യമായ ബോധ്യം വന്നതിന്റെ ശേഷമാണ്. വമൻ യക്ഫുറു ബിആയാത്തില്ലാഹ്, ആരാണോ അള്ളാഹുവിന്റെ തെളിവുകളെ നിഷേധിക്കുന്നത്, അള്ളാഹു ഉണ്ട് എന്നും പരിശുദ്ധമായ ദീനിനെയും ഇസ്ലാമിനെയും ആരാണോ നിഷേധിക്കുന്നത്, ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അത്തരം ആളുകൾക്ക് അള്ളാഹു അവന്റെ കണക്ക് അതിവേഗം നടപ്പിലാക്കുന്നതാണ്, ശിക്ഷ അതിവേഗം നടപ്പിലാക്കുന്നതാണ്. വളരെ ആയത്തിൽ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അരികത്ത് സ്വീകാര്യവും അള്ളാഹുവിന്റെ അരികത്ത് അംഗീകൃതവുമായ മാർഗം അത് ഇസ്ലാമാണ്. ഇന്ന് പരിശുദ്ധമായ ദീനിനെതിരെ വ്യാജങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വിഷയങ്ങളിലും എല്ലാ വസ്തുക്കളിലും എല്ലാ ഉപകരണങ്ങളിലും വ്യാജം ഉള്ളതുപോലെ ഒരു മൊബൈൽ ഇറങ്ങുമ്പോൾ അതിന് തനിച്ച കോപ്പി ഇറങ്ങും, ഫസ്റ്റും സെക്കൻഡും തേർഡും ഇറങ്ങും. ഒരു വാച്ച് ഇറങ്ങുമ്പോൾ നല്ല കമ്പനി ഇറക്കുമ്പോൾ അതിന്റെ കോപ്പികൾ ഇറങ്ങും. എന്നതുപോലെ സമൂഹത്തിൽ എല്ലാ വിഷയത്തിനും കോപ്പികളുണ്ട്, വ്യാജന്മാരുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ആ സമൂഹം ഏറ്റവും കൂടുതൽ സ്വീകരിച്ചു പോരുന്ന വസ്തു എന്താണോ, ആശയം എന്താണോ അതിനാണ്. അത് പരിശുദ്ധമായ ഇസ്ലാമിലും അങ്ങനെ കാണുന്നു. അഥവാ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പേരിൽ വ്യാജം നമ്മുടെ നാടുകളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, ഇല്ലാത്ത പല ആശയങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചിട്ടുള്ള ഈ ജീവിതങ്ങളൊക്കെ അഥവാ വിശ്വാസികളൊക്കെ അതിൽ അകപ്പെടുന്നു, വിശ്വസിച്ച് പിന്നാലെ കൂടുന്നു.
അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകൾ അവന്റെ പരിശുദ്ധമായ ദീനിനെ നിഷേധിച്ചുകൊണ്ട് വ്യാജന്റെ പിന്നാലെ പോയാൽ അത്തരം ആളുകളെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, വമൻ യക്ഫുറു ബിആയാത്തില്ലാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പരിശുദ്ധമായ ദീനിനെ നിഷേധിക്കുന്നവർ ആരോ അവർക്ക് ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അള്ളാഹു അവരിൽ അതിവേഗം ശിക്ഷ നടപ്പിലാക്കുന്നതാണ്. ഇന്ന് കേരളത്തിൽ ഈ ആഴ്ചകളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, എല്ലാവരും കേട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് All India Sufi Islamic Board. അത്തരം വിഷയങ്ങൾ നമ്മൾ കൃത്യമായി ചിലതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് സൂഫി? ആരാണ് സൂഫി? സൂഫി എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ദീനിനെ കൃത്യമായി സ്വീകരിച്ചൊരു മനുഷ്യൻ. ഞാനിത് അവതരിപ്പിക്കുമ്പോൾ ആദ്യം ഒരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്താണ്. സൂഫി എന്ന് കേൾക്കുമ്പോൾ എല്ലാത്തരം സൂഫികളെ നമ്മൾ എതിർക്കാൻ പാടില്ല. ഈ സൂഫിയിലും ഇപ്പൊ വ്യാജന്മാർ രംഗത്ത് വന്നിരിക്കുന്നു. പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ഒരു മനുഷ്യനിൽ, ഒരു മുസ്ലിമിൽ ഉണ്ടാകേണ്ടത്, ഒരു സൂഫിയിൽ ഉണ്ടാകേണ്ടത് എന്താണ് എന്ന് പഠിപ്പിക്കുന്നത് കാണാം. ദീർഘമേറിയ ഹദീസാണ്, ഹദീസ് ജിബ്രീൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഹദീസ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം തങ്ങളൊക്കെ നിവേദനം ചെയ്ത ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യൗമൻ ബാരിസൻ ലിന്നാസി ഇദ അതാഹു റജുലുൻ യംശി. നബി തങ്ങൾ സ്വഹാബത്തിന്റെ അരികത്തിരിക്കുന്ന സമയത്താണ് ഒരു മനുഷ്യൻ കടന്നു വന്നു. ആ മനുഷ്യൻ നബി തങ്ങളോട് ചോദിച്ചു, ഫഖാല യാ റസൂലല്ലാഹി മൽ ഈമാൻ, എന്താണ് ഈമാൻ? എന്താണ് ഈമാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വലിഖാഇഹി വതുഅ്മിന ബിൽ ബഅസിൽ ആഖിറ. നമ്മൾ പഠിച്ചിട്ടുള്ള ഈമാൻ കാര്യം ആറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിക്കൊടുത്തു. ഞാൻ വിശദീകരിക്കല്ല. ആ വന്ന ആഗതന്റെ രണ്ടാമത്തെ ചോദ്യം മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഅബുദല്ലാഹ വലാ തുശ്രിക ബിഹി ശൈഅൻ, അല്ലാഹുവിനെ ആരാധിക്കണം, വലാ തുശ്രിക ബിഹി ശൈഅൻ, അല്ലാഹുവിനോട് മറ്റുള്ളവരെ പങ്കു ചേർക്കാൻ പാടില്ല. വതുഖീമ സ്സലാ വതുഅ്തി സകാത്തൽ മഫ്റൂദ വതസൂമ റമളാൻ വതുഹജ്ജൽ ബൈത്ത്. ഇസ്ലാം അഞ്ച് കാര്യങ്ങൾ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആഗതന്റെ മൂന്നാമത്തെ ചോദ്യം, മൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, അല്ലാഹ്. എന്താണ് ഇഹ്സാൻ? ആ ഇഹ്സാനാണ് സൂഫികളിൽ കാണേണ്ടത്. അതാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദ്യം, മൽ ഇഹ്സാനു, എന്താണ് ഇഹ്സാൻ? നബി തങ്ങൾ പറഞ്ഞു, അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ്, അല്ലാഹുവിനെ നീ ആരാധിക്കലാണ്, കഅന്നക തറാഹു, ആ റബ്ബിനെ നീ കാണുന്നുണ്ട് എന്ന ബോധ്യത്തിൽ, ഞാൻ എൻ്റെ റബ്ബിനെ കാണുന്നു എന്ന വിശ്വാസത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുക. പിന്നെ പറഞ്ഞു, ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ടല്ലോ. അതാണ് ഇഹ്സാൻ. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നമ്മൾ എടുക്കുന്ന നോമ്പ്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഇത് ആർക്കോ വേണ്ടിയല്ല. എൻ്റെ റബ്ബ്, ഞാൻ അവനെ കാണുന്നില്ലെങ്കിലും അവൻ എന്നെ കാണുന്നു എന്ന ബോധ്യത്തിൽ കർമ്മങ്ങൾ ചെയ്യലാണ് ഇഹ്സാൻ. അപ്പൊ നോക്കൂ, ഇസ്ലാം എന്താണെന്ന് ചോദിച്ച വന്ന വ്യക്തിയോട് ഇസ്ലാം പറഞ്ഞു, ഈമാൻ എന്താണെന്ന് ചോദിച്ച വ്യക്തിയോട് ഈമാൻ പറഞ്ഞു കൊടുത്തു, ഇഹ്സാൻ എന്താണെന്ന് പറഞ്ഞ വ്യക്തിയോട് ഇഹ്സാൻ പറഞ്ഞു. ഇതാണ് ഒരു വിശ്വാസിയിൽ ഉണ്ടാകേണ്ടത്. ഈമാൻ ഉണ്ടാകണം, ഇസ്ലാം ഉണ്ടാകണം, ഇഹ്സാൻ ഉണ്ടാകണം. ഇത് മൂന്നും ചേരുന്ന വ്യക്തിയാണ്, ഇത് മൂന്നും കൃത്യമായി കൊണ്ടു നടക്കുന്ന വ്യക്തിക്കാണ് മുഅ്മിനെന്നും പരിപൂർണനായ ഒരു സൂഫി, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ശരീരത്തെ സമർപ്പിച്ചവൻ, ആത്മാവിനെ സമർപ്പിച്ചവൻ എന്ന് പറയുന്നത്. ഇതിനായിരിക്കണം ത്വരീഖത്തുകളും മറ്റു ആശയങ്ങളിലേക്കൊക്കെ പോകുന്ന ആളുകൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അവനവൻ സ്വീകരിക്കുന്ന, അവനവൻ പിൻപറ്റുന്ന ത്വരീഖത്തിന്റെ ശൈഖുമാർ അവർ പരിശുദ്ധമായ ശരീഅത്തിന്റെ വിധിവിലക്കുകളെ കൃത്യമായി അംഗീകരിക്കുന്നവരാണെങ്കിൽ മാത്രമേ പിൻപറ്റാൻ പാടുള്ളൂ. വലിയ വിഷയമാണ്, വിശാലമായി കിടക്കുന്ന വിഷയമാണ്. പ്രധാനപ്പെട്ട ചിലത് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്താം. ആളുകൾ ഇന്ന് ആത്മീയ ദാഹത്തിന്റെ പേരിൽ ഓടി നടക്കുകയാണ്. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ കാണുന്ന ശൈഖന്മാരെ അതേപടി വിശ്വസിക്കാൻ. ഞാൻ വിഷയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്താണ്, കോലത്തിന്റെയും പിന്നെ ശരീരത്തിന്റെ വണ്ണത്തിന്റെയും ധരിച്ച വസ്ത്രത്തിന്റെയും കളറിന്റെയും താടിയുടെ നീട്ടത്തിന്റെയും കയ്യിലുള്ള തസ്ബീഹാലയുടെ വലുപ്പത്തിന്റെയും പേരിലല്ല ഒരു ശൈഖിനെ, ഒരാളെ പിൻപറ്റേണ്ടത്. നമ്മുടെ ഈമാൻ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നഷ്ടപ്പെടുത്തരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇതിലൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മണിക്കൂറുകൾ നമുക്ക് സമയം വേണം അതൊക്കെ സംസാരിക്കണമെങ്കിൽ.
ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ നമ്മൾ പഠിച്ചു വന്നൊരു ദീനുണ്ട്. മദ്രസകളിൽ, പള്ളിയിലെ ഉസ്താദുമാരുടെ പ്രസംഗങ്ങളിൽ, ക്ലാസുകളിൽ ദീനിയാത്തും അഖ്ലാഖും അമലിയാത്തും അതൊക്കെ കൃത്യമായി ചെയ്തു പോയാൽ തന്നെ മതി ഒരാളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി ഈമാനോടുകൂടി മരിക്കാൻ. പിന്നെ തലയും വാലുമില്ലാത്ത ഏതൊക്കെയോ ചില ആശയങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ അതിന്റെ പിന്നാലെ പോയി അവനവന്റെ ഈമാനെ നഷ്ടപ്പെടുത്തരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. കോലത്തിന്റെയും വേഷത്തിന്റെയും തസ്ബിമാലയുടെ മാലയുടെ എണ്ണത്തിന്റെയും വലുപ്പത്തിന്റെയും പേരിലല്ല ഒരാൾ ശൈഖാവുക. ഒരാൾ ശൈഖാകണമെങ്കിൽ അയാളിൽ ഇസ്ലാം വേണം, ഈമാൻ വേണം, ഇഹ്സാൻ വേണം. ഞാൻ ഓർക്കുന്നു, ഇഹിയ പഠിച്ച സമയത്ത് താൻ തന്റെ ശൈഖിനെ കാണാൻ പോകുകയാണെങ്കിൽ ആ ശൈഖ് ഇടതുവശത്തേക്ക് തുപ്പാതെ വലതുവശത്തേക്ക് തുപ്പിയാൽ ഇറങ്ങി പോരണം. കാരണം വലതുവശത്തേക്ക് തുപ്പുന്നത് കറാഹത്താണ്. ഒരു ശൈഖ് കറാഹത്ത് പോലും ചെയ്യാൻ പാടില്ലെന്നാണ്. ആലോചിക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ കൃത്യമായി ഓർമ്മപ്പെടുത്തിയതാണ്. അൽ ഇഹ്സാൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരങ്ങളൊക്കെ അതിനാണ്. ഇതായിരിക്കണം നമ്മളിലൊക്കെ ഉണ്ടാകേണ്ടത്. ഇതാകണം നമ്മളിൽ ഉണ്ടാകേണ്ടുന്ന ആശയവും ചിന്തയും ചിന്താഗതിയും ഈമാനും. ഞാൻ വരട്ടെ, വിശാലമായി പോകില്ല. All India Sufi Islamic Board അമ്പംകുന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ദർഗയുടെ സമീപത്താണ് അവർ പിന്നെ ഓഫീസ് തുറന്നിട്ടുള്ളത്. ആൾ ഇന്ത്യയാണ്, ഇന്ത്യയുടെ മൊത്തം സൂഫികളുടെ ഒരു സംഘടനയുടെ പ്രധാന ഓഫീസ് നിലനിൽക്കുന്നത് അമ്പംകുന്നിലാണ്. അതിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ആരാണ് എന്ന് മാത്രം അന്വേഷിച്ചു പോയാൽ മതി, ഇതൊക്കെ നല്ലതാണോ, ഈ ആശയം എത്രത്തോളം ശരിയാണെന്ന്. അതിന്റെ സെക്രട്ടറി, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും ഈ സദസ്സിൽ ഉറപ്പെടുത്തില്ല. അവർ സംസാരിക്കുന്ന പല ആശയങ്ങളുമുണ്ട്, പരിശുദ്ധമായ ദീനിൽ ഒരു നിലക്കും ബന്ധമില്ലാത്തതാണ്. ഞാൻ സെക്രട്ടറിനെ കുറിച്ച് പറയട്ടെ, അയാൾ പിൻപറ്റിയിരുന്നത് പിന്നെ കളന്തോട് ഭാഗത്തുണ്ടായിരുന്ന ഒരു ഉപ്പാവ എന്ന പേരിലറിയപ്പെടുന്ന ഒരാളായിരുന്നു. അയാളുടെ ശിഷ്യനാണ്. അയാൾക്ക് വേണ്ടി അയാളുടെ ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് പലയിടങ്ങളിൽ പ്രസംഗിച്ചു. അയാൾ വലിയ ശൈഖായി, വലിയ ഖുതുബായി അവതരിപ്പിക്കപ്പെട്ട ഒരാളാണ്. ഇന്നും അദ്ദേഹത്തിന്റെ പല വീഡിയോകളും യൂട്യൂബിൽ കാണും. പരിശുദ്ധമായ ഇസ്ലാമിന്റെ എല്ലാ ആശയങ്ങൾക്കും കൃത്യമായി എതിരെ നിൽക്കുന്ന ഒരു ശൈഖിനെ പിൻപറ്റി വന്നൊരു മനുഷ്യനാണ് ആൾ ഇന്ത്യ സൂഫി ബോർഡിന്റെ സെക്രട്ടറി ആയിരിക്കുന്നത്.
അതിന്റെ പ്രസിഡന്റോ കൊണ്ടോട്ടി ത്വരീഖത്ത് എന്ന് പ്രായമുള്ളവർക്കൊക്കെ ഒരു പക്ഷെ കൂടുതൽ അറിയാമായിരിക്കും. അതിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ 18-ാം നൂറ്റാണ്ടിന്റെയോ തുടക്കത്തിലേക്കും 17-ാം നൂറ്റാണ്ടിന്റെ ആ സമയത്തൊക്കെ അത്രയും പിറകിലാണ് അതിന്റെ ചരിത്രം. ആ കൊണ്ടോട്ടി ത്വരീഖത്തുമാരിൽ വന്നിരുന്ന ഒരു ശൈഖ് ഉണ്ടായിരുന്നു, മുഹമ്മദ് ഷെയ്ഖ് ഇസ്തിയാ മുഹമ്മദ് ഷാ. അയാളുടെ ഖബർ ഇന്ന് കൊണ്ടോട്ടിയിലുണ്ട്. അയാളുടെ ആശയം പിൻപറ്റി വരുന്ന ആളാണ് ഇതിന്റെ പ്രസിഡന്റ്. അയാൾ ആരായിരുന്നു? അക്കാലഘട്ടത്ത് ഈ മനുഷ്യൻ, ഈ പറയപ്പെട്ട ശൈഖ് കൊണ്ടോട്ടിയിലിരിക്കുന്ന കാലഘട്ടത്ത് പരിശുദ്ധമായ ദീനിനെതിരെയുള്ള ആശയങ്ങൾ വല്ലാതെ പ്രചരിപ്പിക്കപ്പെട്ടപ്പോ അന്നത്തെ ആലിമീങ്ങൾ അസ്ഹറിലെ പണ്ഡിതന്മാർക്ക് കത്തെഴുതി. ഇമാം ബാജൂരി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ളവർ, അതിന് 13ഓളം വലിയ പണ്ഡിതന്മാർ ആ വിഷയങ്ങളൊക്കെ പഠിച്ചിട്ട് മറുപടി കൊടുത്തു. കേരളക്കരയിലേക്ക് അസ്ഹറിൽ നിന്ന് കത്ത് വന്നു, കുഫറാണ്, ഇസ്ലാമിന്റെ പുറത്താണ്, പിൻപറ്റാൻ പാടില്ല. ആ ആശയത്തിൽ പോരുന്ന ആളാണ് ആൾ ഇന്ത്യ സൂഫി കൗൺസിലിന്റെ ഇസ്ലാമിക് ബോർഡിന്റെ പ്രസിഡന്റായി നിൽക്കുന്നത്. ഇനി ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിൽ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് പോലെ വരികയാണ്. ഇത്തരം ആളുകൾക്ക് പിന്നാലെ പോയിട്ടുണ്ട് മടവൂര് ഭാഗത്തു നിന്നുള്ള ഒരു പ്രദേശത്തുള്ള കുറച്ചാളുകൾ. അവരുടെ വാദപ്രകാരം അവർ ചെയ്യുന്ന, അവരുടെ നേതൃത്വം വഹിക്കുന്ന ശൈഖ് ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന ശൈഖാണത്രേ. മഹാദല്ലാഹ് മുദബ്ബിറുൽ ആലം എന്ന അയാളെ പറ്റി പറയപ്പെടുന്നു. ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് ഏതോ ഒരു അബ്ദുള്ള എന്ന പേരുള്ള ഒരു ഹക്കീം എന്ന പേരുള്ള ഒരു മനുഷ്യനാണ്. ഇതിന്റെ പിന്നിലൊക്കെ നമ്മുടെ പ്രദേശത്ത് നിന്നും നമ്മൾ അറിയുന്ന പലരും ഇതിന്റെ പിന്നാലെ പോകുന്നു. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്താണ്, മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ഈമാൻ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, ഈമാൻ നഷ്ടപ്പെടുത്തരുത്. ഈ അടുത്ത കാലത്ത് ഒരാൾ താടിയില്ലാത്ത മീശയില്ലാത്ത ഒരാൾ ഷെയ്ഖായി കൊണ്ട് നടക്കുന്ന ഒരു തങ്ങൾ വന്ന് പറഞ്ഞു, ഞാൻ 5ഓളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ 3-4 സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അയാൾ വലിയ കുത്തുബാണ് ഇന്ന്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ പറയാണ്, കോലം കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ വസ്ത്രം കൊണ്ടോ ദസിമാലയുടെ മാലയുടെ വലിപ്പത്തിന്റെയും എണ്ണത്തിന്റെയും പേരിലോ മൈക്കയുടെ മുമ്പിൽ വന്ന് ഓൺലൈൻ മജ്‌ലിസ് നടത്തിയതിന്റെ പേരിലോ ഒരാളും ശൈഖല്ല, അയാൾ ഇസ്ലാമിന്റെ ഭാഗവുമല്ല.
അത്തരം ആശയങ്ങൾ അവരിലുണ്ട് എന്നർത്ഥം. ഒരാളെ ഇസ്ലാമിന്റെ പുറത്തു കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊന്നും ഇസ്ലാമികമല്ല എന്ന് ഞാൻ പറയാം. അവരൊക്കെ കുഫറാണെന്നോ ശിർക്ക് ചെയ്യുന്നവരാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇതൊന്നും ഇസ്ലാമിലുള്ളതല്ല എന്ന് ഞാൻ മാത്രം പറയുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ, അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ഇത് നമ്മൾ കൂടുതൽ പഠിക്കണം. ഞാൻ ഒരായത്ത് ഓതിയത് സൂറത്ത് ആലി ഇമ്രാനിന്റെ 19 ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഈ ആയത്ത് സൂറത്ത് മാഇദയുടെ മൂന്നാമത്തെ ആയത്താണ്. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ഞാനിതാ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇസ്ലാമിനെ എന്റെ മതമായി പരിശുദ്ധ ദീനായി തൃപ്തിപ്പെട്ട് അവതരിപ്പിച്ചിരിക്കുന്നു, സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു എന്നാണ് ഈ പ്രസംഗം നടക്കുന്നത്, എന്നാണ് ഈ ആയത്തിറങ്ങുന്നത്. ഹജ്ജത്തുൽ വദാഇൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാനത്തെ പ്രസംഗം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകപ്പുറത്തിരിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. മുഫസ്സിരീങ്ങൾ പറയുന്നു, സ്വഹാബികൾ പറയുന്നു, ഈ ആയത്തിറങ്ങിയപ്പോൾ ഈ ആയത്തിന്റെ ബാഹുല്യം കാരണത്താൽ ഒട്ടകം മുട്ടുകുത്തി എന്നാണ്. എന്താ ആശയം? വറദീതു ലക്കും ഇസ്ലാമ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീനിനെ ഞാൻ സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹങ്ങളെ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറദീതു ലക്കും ഇസ്ലാമ ദീന, ഞാനിതാ ഇസ്ലാമിനെ ദീനായി പരിശുദ്ധമായ മതമായി ഞാൻ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ഈ ആളുകൾ, പറയപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. സൂഫി, ഇസ്ലാമിക സൂഫി എന്ന് പറയുന്ന കുത്തുബും മക്താബും സമാനും ഒക്കെ പറയപ്പെടുന്ന ഈ ആളുകൾ പറയാൻ, മതം വെടിയൂ, സ്നേഹം കൊണ്ട് കീഴടക്കൂ. എന്നിട്ട് അതായ ആൾക്കാർ പറയാൻ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം മതത്തെ പഠിപ്പിച്ചിട്ടില്ല, സ്നേഹത്തെയാണ് പഠിപ്പിച്ചത്. അത് അലിഫ്ലാം മുതൽ അന്നാസ് വരെയുള്ള 6000 സംതിങ്ങോളം വരുന്ന ആയത്തുകൾ കൃത്യമായി ഓതി പഠിക്കാത്തതിന്റെ പ്രശ്നമാണ്. സൂറത്ത് ഫാത്തിഹ മുതൽ ബിസ്മി മുതൽ നാസ് വരെയുള്ളതൊന്നും കൃത്യമായി പഠിക്കാത്തതിന്റെ പ്രശ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം അല്ല ഇവിടെ പ്രചരിപ്പിച്ചത്, സ്നേഹത്തെയാണ് പ്രചരിപ്പിച്ചത് എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പുറത്താണ്. ഇവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അത് ഞാൻ ആവർത്തിക്കാം. ഈ സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറയുന്ന അമ്പംകുന്ന് കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ള ഈ വിഭാഗം പരിശുദ്ധമായ ദീനുമായി ഒരു നിലക്കും ബന്ധമില്ല. അവർ മുസ്ലിമാണ് എന്ന് പോലും ഇത്തരം ആശയങ്ങൾ കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അത് നമുക്ക് തർപ്പിച്ച് പറയാം. എന്തുകൊണ്ടാണ്? ഇസ്ലാം എന്ന മതം വേണ്ട, അങ്ങനെ ഒരു മതമില്ല. പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം മതത്തെ പഠിപ്പിച്ചിട്ടില്ല, സ്നേഹത്തെയാണ് പഠിപ്പിച്ചത് എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞു മറ്റൊന്ന്, അത് വലിയൊരു വിഷയമാണ്, ഞാൻ ആ ആശയത്തെ മാത്രം പറയാം. അള്ളാഹു എന്ന ഒന്നില്ല, അത് നിങ്ങളുടെയൊക്കെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒന്നാണ്. സംസാരിച്ച ആളുകളാണ്. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ എന്താണോ തോന്നുന്നത് അതാണ് പഠിച്ചത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ഫുർഖാനിന്റെ 43-ാമത്തെ ആയത്ത് നോക്കൂ. അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ അഫഅൻത തകൂനു അലൈഹി വകീലാ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ, അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, അല്ലയോ പ്രവാചകരെ, നിങ്ങൾ സ്വന്തം ഇച്ഛകളെ ഇലാഹാക്കിയവരെ നിങ്ങൾ കണ്ടില്ലയോ? സ്വന്തം ഇച്ഛകൾ, സ്വന്തം ഇഷ്ടങ്ങൾ, ആ ഇഷ്ടങ്ങളെ, തോന്നിയ സിദ്ധാന്തങ്ങളെ ഇലാഹായി പടച്ചവനാക്കിയവരെ നിങ്ങൾ കണ്ടില്ലയോ? എന്നിട്ട് പറഞ്ഞു, അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂൻ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരിൽ അധിക പേരും കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുമെന്ന്? ഇൻഹും ഇല്ലാ കൽ അൻആമി ബൽ ഹും അളല്ലു സബീല. അവർ മൃഗങ്ങളെപ്പോലെ അല്ല, അതിനേക്കാൾ അധപ്പതിച്ചു പോയൊരു സമൂഹമാണ് എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ്, യകൂനു ഫീ ആഖിരി സമാൻ, അവസാന കാലമാകുമ്പോൾ ചില ആളുകൾ വരും, ദജ്ജാലൂന കദ്ദാബൂൻ, അവർ ദജ്ജാലികളായിരിക്കും, കദ്ദാബൂൻ കള്ളം പറയുന്നവരായിരിക്കും. യഅതൂനകും മിനൽ അഹാദീസ് ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, അവർ പറയും നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇത്രയും കാലം സംസാരിക്കാത്ത പല ആശയങ്ങളും അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ലാ യുളിൽ ഫഇയ്യാകും വഇയ്യാഹും, നിങ്ങൾ നിങ്ങളെയും അവരെയും സൂക്ഷിക്കുക. അവരുടെ ഫിത്നയിൽ നിങ്ങൾ പെടരുത്, അവർ നിങ്ങളെ ഫിത്നയിൽ അകപ്പെടുത്തരുത്, അവർ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാന കാലമാകുമ്പോൾ ഉണ്ടാകുന്ന കദ്ദാബീങ്ങളും ദജ്ജാലികളുമാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഈ ആശയത്തെ, നമ്മൾ ഇപ്പോൾ സ്വീകരിച്ചുള്ള ആശയത്തെ ഏതെങ്കിലും ആളുകളുടെ ആശയങ്ങളുടെ പിന്നാലെ കൊണ്ടുപോയി വെക്കാനുള്ളതല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അത് ഇസ്ലാമാണ്. അതെന്താണെന്ന് നമുക്ക് കൃത്യമായി ബോധ്യമുള്ളതാണ്. ഹറാം ഹറാമായും ഹലാൽ ഹലാലായും കാണാനും അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈമാനിനെ അള്ളാഹു സംരക്ഷിക്കട്ടെ. ഈമാൻ സംരക്ഷിക്കാനുള്ള പ്രാർത്ഥനകൾ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.